നമുക്ക് സദ്യക്കുള്ള അവിയലുണ്ടാക്കാമല്ലോ, അത് എങ്ങനെയാണെന്ന് കാണാം. വരൂ. അവിയലിനുള്ള പച്ചക്കറികൾ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു ഏത്തക്ക, ഒരു പേയങ്ക, ഒരല്പം ചേന, ഒരു വഴുതനങ്ങ, ഒരു നാലഞ്ച് അമരയ്ക്ക, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ പീസ് പടവലങ്ങ, ഒരു ക്യാരറ്റ്, ഒരു മുരിങ്ങയ്ക്ക, ഒരു ഒരല്പം മത്തങ്ങ, പച്ചമുളക്, തൊണ്ടൻ മുളക്, നമ്മൾ സാമ്പാർ മുളക് എന്നൊക്കെ പറയുന്ന മുളക്, ഇവയെല്ലാം കൂടെയാണ് അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അവിയൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരല്പം കൂടെ, ഒരു ഒരു സ്പൂണും ഒരല്പവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അവിയലിന് ഒരു അരപ്പ് റെഡിയാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു മുറി തേങ്ങ തിരികിയതിൽ ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ കഷ്ണം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അല്പം ഒന്ന് മൂടി ഒത്തി വയ്ക്കാം.
അതാ അതാണ്.
ഒന്ന് അരപ്പൊന്ന് ചൂടായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. കവിയിൽ എന്തായെന്ന് നോക്കാം. ആ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിനെ ഇളക്കാം,
ഉം.
ഇളക്കി കൊടുക്കാം.
ഏഴ്.
എല്ലാം ഉപ്പ് എല്ലാം ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേനയെല്ലാം ചേർന്നതുകൊണ്ട് പുളി വേണമല്ലോ അല്പം. നല്ല കട്ട തൈര്, ഒരു ടേബിൾ സ്പൂൺ കട്ട തൈര്. പുളിയില്ലാത്ത തൈര് വേണം ഒഴിക്കാൻ, അധികം പുളിപ്പുണ്ടാവരുത്. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും പുളി ഇല്ലാത്ത തൈര് ഒഴിക്കുമ്പോഴേക്കും. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വന്നിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. സദ്യക്കുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും അവിയൽ, എല്ലാവരും സദ്യക്ക് അവിയൽ ഉണ്ടാക്കുമല്ലോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്, ഈസിയുമാണ് ഉണ്ടാക്കാൻ. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ഇന്ന് നാളെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.